ഞങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസേ, അങ്ങേ മക്കളായ ഞങ്ങൾ എളിമയോടും പ്രത്യാശയോടും കൂടെ അങ്ങേ സന്നിധിയിൽ അഭയം തേടുന്നു. സ്നേഹപിതാവായ ദൈവം അങ്ങേക്ക് നൽകിയിരിക്കുന്ന സ്വർഗീയ വരങ്ങളോർത്ത് ഞങ്ങൾ സന്തോഷിക്കുന്നു. ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങയുടെ മധ്യസ്ഥ ശക്തിയിൽ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പ്രത്യേക മധ്യസ്ഥനായി അങ്ങയെ സ്വീകരിക്കുന്നു. വിശ്വാസത്തിലും പ്രതീക്ഷയിലും ഞങ്ങളെ വളർത്തണമേ. പരസ്നേഹ ചൈതന്യത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ ജ്വലിപ്പിക്കണമേ. സേവനത്തിൻ്റെ പാതയിലൂടെ ഞങ്ങളെ നയിക്കണമേ. അസൂയയും വിദ്വേഷവും നീക്കി സ്നേഹവും ഐക്യവും ഞങ്ങളിൽ ജനിപ്പിക്കണമേ. ഞങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസേ, ആപത്തുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. അനുദിന ജീവിതത്തിലെ ക്ലേശങ്ങൾ സന്തോഷത്തോടെ സഹിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഈ അപേക്ഷകളൊക്കെയും അങ്ങയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ട് പിതാവായ ദൈവത്തിന് ഞങ്ങൾ സമർപ്പിക്കുന്നു.